സങ്കടങ്ങൾ ഒഴുകുകയാണ്. മുത്ത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പകർന്നു കൊടുത്ത ആത്മവിശ്വാസം അത് കെടാതെ അഗ്നിയായ ആത്മവിശ്വാസം മനസ്സിൽ സൂക്ഷിച്ചു വെച്ച സുറാഖത്ത് ബിൻ മാലിക്കും സഹാബാക്കളും, അതെ, ഒരു നാട്ടിൽ നിന്ന് രക്ഷയില്ലാതെ മറുനാട്ടിലേക്ക് പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഘട്ടത്തിലാണ് അള്ളാഹുവിന്റെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആത്മവിശ്വാസത്തിന്റെ അഗ്നി പകർന്നു കൊടുക്കുന്നത്. ഇത് മർദ്ദിതരായ ഒരു സമൂഹമാണിപ്പോൾ, ഇത് പീഡിതരായ ഒരു സമൂഹമാണിപ്പോൾ. ഇതൊരു പക്ഷേ സ്വന്തം നാട്ടിൽ ജനിച്ചു വളർന്ന നാട്ടിൽ പോലും ജീവിക്കാൻ സാധിക്കാതെ അന്യനാട്ടിലേക്ക് പലായനം ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരു സമൂഹമാണ്. പക്ഷേ അറിയണം സുറാഖ, വിദൂരമല്ലാത്ത ഭാവിയിൽ നിന്റെ ആയുഷ്കാലത്ത് തന്നെ മക്കയെ മാത്രമല്ല, മദീനയെ മാത്രമല്ല, അറേബ്യൻ സാമ്രാജ്യങ്ങളെ മാത്രമല്ല, ഇന്ന് ലോകത്തെ മുടിചൂടാമന്നന്മാരായി ലോകത്തെ മുഴുവനും വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന പേർഷ്യയുടെ, റോമിന്റെ ആധിപത്യം പോലും ഇസ്ലാമിന്റെ കരങ്ങളിലേക്ക് കടന്നു വരാൻ പോവുകയാണ് എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിന്റെ സന്ദേശമാണ് അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയത്. അത് നൽകുക മാത്രമല്ല, തന്റെ ജീവിതകാലത്ത് അതിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വചനങ്ങൾ പുലരുകയാണ്. പ്രിയമുള്ളവരെ, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഏത് ഘട്ടത്തിലും അവന് ശുഭപ്രതീക്ഷ വേണം. തകരാൻ പോവുകയല്ല, നശിക്കാൻ പോവുകയല്ല, ആത്മവിശ്വാസം കൂടെ ഉണ്ടാകണം. പ്രിയമുള്ളവരെ, ഇച്ഛാശക്തി കൂടെ ഉണ്ടാകണം. നമുക്കറിയാലോ, അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഖിയാമത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ലോകം ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുകയാണ്, ലോകത്തിന്റെ സർവനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭൂമിയുടെ അന്ത്യം സംഭവിക്കുകയാണ്. ആ സമയത്ത് നിങ്ങളുടെ കൈകളിൽ ഒരു ചെടിയുണ്ട് എങ്കിൽ ആ ചെടി നിങ്ങൾ കുഴിച്ചിടണമെന്ന് പഠിപ്പിച്ച പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് അങ്ങനെ ഒരു ചെടി കുഴിച്ചിടാൻ വേണ്ടി പറഞ്ഞത്? അന്ത്യനാൾ സംഭവിക്കുമ്പോൾ, ലോകം തകർന്നുകൊണ്ടിരിക്കുമ്പം ഒരു ഒരു ചെടിയുണ്ടെങ്കിൽ ആ ചെടി കുഴിച്ചിടണമെന്ന് പറയാൻ മാത്രം വിഡ്ഢിത്തം ഒരു പ്രവാചകനുണ്ടാവുകയില്ല. അതിന്റെ അർത്ഥം ചെടികൾ നടയണമെന്നല്ല ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. മറിച്ച് എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു പോകുന്ന സമയത്തും പ്രതീക്ഷയുടെ ഒരു തുരുത്ത് തേടി നീ ശുഭപ്രതീക്ഷയോടുകൂടി ജീവിക്കണമെന്നാണ് ഒരു മുസ്ലിമിനെ പഠിപ്പിക്കുന്നത്. നിന്റെ എല്ലാ പ്രതീക്ഷകളും തകരുകയാണെന്ന് വിചാരിക്കുക, ആ സമയത്തും ആ സമയത്തും നീ ശുഭപ്രതീക്ഷയുള്ളവനായിരിക്കണം, ഓപ്റ്റിമിസ്റ്റ് ആയിരിക്കണം, പെസിമിസ്റ്റ് ആവാൻ പാടില്ല ഒരു മുസ്ലിം എന്നുള്ളതാണ്. അവനെ സംബന്ധിച്ചിടത്തോളം നിരാശ പിടികൂടാൻ പാടില്ല. ബിസിനസ് തകർക്കുകയാണെങ്കിൽ, കുടുംബജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ വരികയാണെങ്കിൽ, സാമൂഹിക രാഷ്ട്രീയ സാമ്പത്തിക മേഖലകളിൽ പ്രതിസന്ധികൾ വരികയാണെങ്കിൽ, ഇതാ മുസ്ലിം ഉമ്മത്തിനെ മുഴുവനും വരിഞ്ഞു മുറുക്കി നശിപ്പിച്ച് ഇല്ലാതെയാക്കാൻ പോകുന്നു ഫാസിസ്റ്റ് ഭരണകൂടം എന്നുള്ള പ്രതിസന്ധിയുടെ മുൾമുനയിൽ നിൽക്കുമ്പോഴും സ്വാതന്ത്ര്യദിനത്തിൽ പോലും ഏക സിവിൽ കോഡിനെ സംബന്ധിച്ച് പറഞ്ഞ് ഇസ്ലാമിക നിയമങ്ങൾ എടുത്തു മാറ്റി, ശരീഅത്ത് എടുത്തു മാറ്റി പുതിയൊരു ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ വേണ്ടി കുടിലമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണെങ്കിലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഭയപ്പാടും നിരാശയുമല്ല, ശുഭപ്രതീക്ഷയോടുകൂടി അവൻ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കും. അതാണ്.